പ്രസിദ്ധമായ അക്കിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരാഘോഷം വർണ്ണാഭമായി. കേരളത്തിലെ തലയെടുപ്പുള്ള പതിനാറ് ഗജവീരന്മാർ കൂട്ടി എഴുന്നള്ളിപ്പിൽ അണിനിരന്നു. പൂരാഘോഷങ്ങളുടെ ഭാഗമായുള്ള വേലമഹോത്സവം വെള്ളിയാഴ്ച നടന്നു. പൂരദിവസമായ ശനിയാഴ്ച ക്ഷേത്രത്തിൽ രാവിലെ മുതൽ നടന്ന വിശേഷാൽ പൂജകൾക്ക് തന്ത്രി കരകന്നൂർ വടക്കേടത്ത് നാരായണൻ നമ്പൂതിരി, മേൽശാന്തി ജയകൃഷ്ണൻ നമ്പൂതിരി എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ഉച്ചയ്ക്ക് രണ്ടിന് വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെ പഞ്ചാരിമേളത്തോടെ ദേവസ്വം പൂരം എഴുന്നള്ളിച്ചു. ഗജവീരൻ അക്കിക്കാവ് കാർത്തികേയൻ ദേവിയുടെ തിടമ്പേറ്റി. ഉച്ചതിരിഞ്ഞ് നാലുമണി മുതൽ അക്കിക്കാവ്, അകതിയൂർ, കൊങ്ങണൂർ, നോങ്ങല്ലൂർ തുടങ്ങിയ ദേശങ്ങളിൽ നിന്നായി പത്ത് കമ്മിറ്റികളുടെ ദേശപൂരങ്ങൾ ക്ഷേത്രത്തിലെത്തി പ്രദക്ഷിണം ചെയ്തു ദേവിയെ വണങ്ങി. ചെർപ്പുളശ്ശേരി ശിവൻ, കുനിശ്ശേരി ചന്ദ്രൻ, കലാമണ്ഡലം കുട്ടിനാരായണൻ, കൃഷ്ണവാര്യർ ചോറ്റാനിക്കര വിജയൻ, കോങ്ങാട് മധു, കുനിശ്ശേരി അനിയൻ, വൈക്കം ചന്ദ്രൻ, പറക്കാട് തങ്കപ്പൻ തുടങ്ങിയ പ്രമുഖർ വിവിധ കമ്മിറ്റികളുടെ പഞ്ചവാദ്യത്തിന് നേതൃത്വം നൽകി. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, മന്ദലാംകുന്ന് ശരൺ അയ്യപ്പൻ, ഇത്തിത്താനം വിഷ്ണുനാരായണൻ, പുതുപ്പള്ളി സധു തുടങ്ങിയ പതിനാറ് ഗജവീരന്മാർ കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരന്നു. അഞ്ചിന് വെള്ളിത്തിരുത്തി പ്രഭാകരൻ നായരുടെ പ്രമാണത്തിലുള്ള പാണ്ടിമേളം അകമ്പടിയായി. അനുഷ്ഠാന ആചാര കലാരൂപങ്ങളും ക്ഷേത്രത്തിലെത്തി ദേവിയെ വണങ്ങി. രാത്രിപൂരം തനിയാവർത്തനത്തിനു ശേഷം ക്ഷേത്രനടയിൽ നടക്കുന്ന പാനകപൂജയ്ക്ക് ശേഷം കൂറ വലിക്കുന്നതോടെ പൂരത്തിന് സമാപനമാകും. C C T V news, Perumpilavu.